ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചുമ്മാ ഒരു ഔട്ടിങ്ങാണ് കേട്ടോ ഇന്ന്. എന്ന് ഇവരുടെ പുറകെ നടന്ന് വീഡിയോ പിടിക്കല എൻ്റെ പണി കേട്ടോ. കാരണം ഇവരുടെ കുപ്പ എത്താൻ പറ്റത്തില്ല. റോഡിലുള്ള വണ്ടിയെല്ലാം പോയാലും ഞാൻ അവരോടൊപ്പം എത്തത്തില്ല ക്രോസ് ചെയ്തിട്ട്.
നാട്ടില്
അമ്മച്ചേട്ടനല്ലച്ചാ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ മറ്റേ കാപ്പിയായിട്ടല്ലേ ഇട്ട് കൊടുക്കുന്നത്, വെറും മറ്റേ തേയിലവെള്ളത്തിന്റെ കണക്കിട്ട് അങ്ങ് കുടിക്കും.
അച്ഛ ഇട. അച്ഛ ഇട.
ഇട്ട് ഇട്ട് ഇട്ട്.
ഒരു ഫ്ലൈറ്റ് ലാൻഡിങ്ങിനായിട്ട് പോകുന്നുണ്ട്.
അവര് നാട്ടിൽ പോകാനായിട്ടേ എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ പിടിച്ചിടും. തോന്നുന്നല്ലോ. ഇതാണോ? ആ, ഇവിടെ പാടായിട്ട്
അത് ഇപ്പറം.
ഇങ്ങോട്ട് പാടാ.
ഞെക്കണ്ട.
നമ്മൾ മർക്കസൽ ബഗജയിലോട്ട് എത്തിയിരിക്കുക.
മോടി നാടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചണ്ടി കൊണ്ട് വണക്കും.
ബേസ്മെന്റിലോ?
ആ.
താക്കോയോ?
I'm taking this too.
താക്കോലിന്.
താക്കോൽ.
I'm taking this too.
താക്കോലിന്.
അപ്പൊ നമ്മൾ ഈ മാളിലോട്ട് കയറാൻ പോവാ.
അമ്പാടി വാ വാ വാ.
Okay.
എന്നെ പിടിക്കണ്ട. എന്നാ ഞാൻ നോക്കട്ടെ.
ഇത് മോർണിംഗ് ഫ്ലൈറ്റ് ഒക്കെ വരാം. ഈ മോർണിംഗ് ഫ്ലൈറ്റ് കിട്ടും. ഇവിടെ കാണാം. അവിടെ ഫ്ലൈറ്റ്.
വീട്ടിലെ ആഹാരം ഒന്നും ഇഷ്ടമല്ലാതെ ഡോണറ്റ് തിന്നുന്ന അമ്പാടിയെ കണ്ടോ?
നാട്ടിലെ തിയേറ്റർ വലിയ ഇതാണല്ലോ.
Yeni işte, yeni açtım.
ഇറങ്ങാറായോ നോക്കണേ.
അവനെ കയറ്റി ഇരുത്തണ.
എന്തായിരുന്നു?
1 റിയാലാ 10 മിനിറ്റ്.
ഏ?
10 മിനിറ്റ് 1 റിയാൽ.
10 മിനിറ്റ് നേരത്തേക്ക് 1 റിയാലാട്ടോ. കുഞ്ഞുങ്ങൾ കളിക്കുന്നതിന്.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് മാളിൽ നിന്ന് ഇറങ്ങി. ഇനി കുറച്ച് മീൻ മേടിക്കണം. അപ്പോൾ അതിനായിട്ട് പോവുക. അപ്പോൾ ഇനി മീൻ മേടിക്കുന്നിടത്ത്
Ay, tambanding yan.
കണവയുണ്ട്. കണവയല്ലേ ഇത്? മത്തി. ഇതൊക്കെ മുള്ളുള്ള മീനാ, അതാ മാറ്റിയിട്ടേക്കുന്നത്. അതാണ്ട് ഇത് കണ്ടോ, ഇതും ഭയങ്കര മുള്ള, ഇതും ഭയങ്കര മുള്ള. ഒരു ദിവസം നല്ല ടേസ്റ്റുള്ള മീനെന്ന് പറഞ്ഞിട്ട് കറി വെച്ചിട്ടേ
ഇതിലും പരന്നതാ.
ഇതാണ്ട് നോക്ക്, അതാ ഇത് എന്തോ പിന്നെ എന്തോ
വാപ്പേ. ഏതെങ്കിലും വാങ്ങി.
ബ്രാഹ്മണപ്പാര അല്ല, അങ്ങനെ അങ്ങോട്ട് പറ.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഞാനാണ്ട് ഇതിന് കട്ട് ചെയ്ത് വീഡിയോ എടുത്തായിരുന്നല്ലേ. ഇത് ഭയങ്കര മുള്ള. അവസാനം നമ്മൾ മത്തി മേടിച്ചു. നമ്മൾ വാങ്ങിയ മത്തിയാ കേട്ടോ. 1 റിയാലിന് വാങ്ങിച്ചതാ. 2 കിലോ മത്തി കിട്ടി. ഒരു തട്ടിക്കൂട്ട് മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. കാരണം രാത്രി ഇത്രയും സമയമായി, പിന്നെ അങ്ങ് വയ്യ. അപ്പോൾ അതിനായിട്ട് കുറച്ച് മീനൊക്കെ കണ്ടിച്ചെടുത്തു. കുറച്ചേ ഉള്ളൂ. അരിയൊക്കെ ഊറ്റി വെച്ചു. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം വേഗം. മീൻകറി നല്ല കാര്യമായിട്ട് തിളയ്ക്കുന്നുണ്ട്. ചട്ടിയിലൊന്നും അല്ല കേട്ടോ വെച്ചേ, എളുപ്പത്തിനങ്ങ് വെച്ചതാ. മത്തി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി, മത്തി വറുത്തത്, ചോറ്, പിന്നെ കുറച്ച് അച്ചാറൂടുണ്ട്. അത്താഴാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ കറിയൊക്കെ. അത്താഴത്തിന് വേണ്ടി മാത്രമായതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. ഇപ്പം തീരും ഇത്. ഇത് വരുന്നില്ലല്ലോ ഇങ്ങോട്ട്, എത്ര നേരം പിടിച്ചിട്ട് ഒരു കഷ്ണം പോലും. ഇതേ ഒരു മുളക് വറുത്തത്, പപ്പടം പൊള്ളിച്ചതുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴമാണ്. അപ്പോൾ ഇനി കഴിക്കട്ടെ, സമയം കുറേ ആയി. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.